ആരോഗ്യമേഖലയിൽ മികച്ച ശമ്പളത്തോടുകൂടി നല്ലൊരു കരിയർ പടുത്തുയർത്താൻ നിങ്ങളെ സഹായിക്കുന്ന ബെസ്റ്റ് പാരാമെഡിക്കൽ കോഴ്സുകളാണ് 3 ഇയേഴ്സ് ഡ്യൂറേഷനുള്ള ബിവോക്ക് ഇൻ MLT കോഴ്സും 2 ഇയേഴ്സ് ഡ്യൂറേഷനുള്ള ഡിപ്ലോമ ഇൻ MLT കോഴ്സും. UGC certified ആയിട്ടുള്ള ഈ കോഴ്സുകൾ ജോയിൻ ചെയ്യുന്നതിനുള്ള മിനിമം യോഗ്യത +2 ആണ്. അപ്പോൾ ആരോഗ്യ മേഖലയിൽ നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ ഉടൻ തന്നെ വിളിക്കൂ 9562279221.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. പരിസ്ഥിതി ദിനത്തിൽ വിദ്യാലയത്തിൽ ഔഷധത്തോട്ടം ഒരുക്കി വിദ്യാർത്ഥികൾ. പരിസ്ഥിതി ദിനത്തിൽ ജൈവ വൈവിധ്യങ്ങളുടെ പഠന പ്രവർത്തനത്തിന്റെ ഭാഗമായി ഔഷധത്തോട്ടമൊരുക്കി വിദ്യാർത്ഥികൾ. പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം LP school വിദ്യാർത്ഥികളാണ് വിവിധ ഇനം ഔഷധ സസ്യങ്ങൾ ശേഖരിച്ച് വിദ്യാലയത്തിൽ ഔഷധത്തോട്ടം ഒരുക്കിയത്. വിദ്യാലയത്തിലെ ഹരിത ക്ലബിന്റെ നേതൃത്വത്തിലാണ് വിദ്യാർത്ഥികൾ ഔഷധത്തോട്ടം തീർത്തത്. പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി പരിസ്ഥിതി ദിന ക്വിസ്, ചിത്രരചന, പോസ്റ്റർ നിർമ്മാണം, വീഡിയോ നിർമ്മാണം തുടങ്ങിയവയും സംഘടിപ്പിച്ചു. ഹരിത ക്ലബ് കൺവീനർ TM Nasar, P Badariya, Ashila, Athika, OA Husna എന്നിവർ നേതൃത്വം നൽകി. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.